ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചാലിശ്ശേരിയിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം. രണ്ടര ഏക്കർ സ്ഥലത്തെ വാഴക്കൃഷി നശിച്ചു. കൃഷി നശിപ്പിക്കാനെത്തുന്ന കാട്ടുപന്നികളെ പിടികൂടാനോ വെടിവെച്ച് കൊല്ലാനോ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
തൃത്താല ചാലിശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി കാരത്ത് പ്രദേശത്ത് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ വ്യാപകമായി വാഴ കൃഷി നശിച്ചു. രണ്ടര ഏക്കർ സ്ഥലത്തെ നൂറോളം കുലച്ച വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. പന്നികളെ പിടികൂടുവാൻ അടിയന്തര നടപടികൾ വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. മാർച്ച് മാസം ആദ്യം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു. കൃഷിനാശം വർദ്ധിച്ചതോടെ കർഷകർ കാട്ടുപന്നികളെ പിടികൂടാൻ സഹായം തേടുകയാണ്.